കഴിഞ്ഞ 9 വർഷത്തിനിടെ രാജ്യത്തുടനീളമുള്ള ജനങ്ങളുടെ 26,000 കോടി രൂപ ജൻ ഔഷധി കേന്ദ്രം വഴി ലഭിച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജൻ ഔഷധി കേന്ദ്രങ്ങൾ തുറക്കാൻ പ്രാഥമിക കർഷക വായ്പാ സംഘങ്ങളെ അനുവദിച്ചതിലൂടെ നേട്ടങ്ങൾ സമൂഹത്തിന്റെ താഴെ തട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
भाई और बहनों, ये 9 साल के अंदर जन औषधि केंद्र के माध्यम से लगभग लगभग 26,000 करोड़ रुपया इस देश के गरीबों का बचा है। 26,000 करोड़, आप कल्पना कर सकते हैं कितनी राहत उनको मिली। मैं बाद में डिटेल में इस पर बताऊंगा, परंतु आज मैं कहना चाहता हूं कि सहकारिता क्षेत्र के माध्यम से ग्रामीण क्षेत्र में इसकी रीच बढ़ने जा रही है। ग्रामीण गरीबों को भी।
ന്യൂഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ നടന്ന പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ മെഗാ കോൺക്ലേവിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ജൻ ഔഷധി കേന്ദ്രങ്ങളിലൂടെ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന കർഷകർക്കും പാവപ്പെട്ടവർക്കും മരുന്നുകൾ വിലകുറവിൽ ലഭ്യമാക്കാൻ കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സഹകരണ മന്ത്രാലയത്തിൽ നിന്നുള്ള വിവിധ ഉദ്യോഗസ്ഥരും സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രാർമാരും പരിപാടിയിൽ പങ്കെടുത്തു.